തീരുവയുടെ കാര്യത്തിൽ അമേരിക്കൻ സർക്കാർ കടുംപിടുത്തത്തിലാണ് ഉള്ളത്. പോരാടാൻ ഒരുക്കമില്ലാത്ത പലരും അടിയറവ് പറഞ്ഞിരിക്കുന്നു. അമേരിക്കയുടെ ഇഷ്ടത്തിനെതിരെ നിൽക്കാൻ തങ്ങളില്ല എന്ന പ്രഖ്യാപനവുമായി സ്വന്തം ജനതയെ തന്നെ തോൽപ്പിക്കുകയാണ് രാജ്യങ്ങൾ. പക്ഷേ അപ്പോഴും തോൽക്കാൻ മനസ്സില്ലെന്നാണ് ചൈനയുടെ പ്രഖ്യാപനം. അമേരിക്കക്ക് തിരിച്ചു തീരുവ കൊടുത്ത് വിപണി രംഗത്തൊരു യുദ്ധത്തിന് തന്നെയാണ് ചൈനയുടെ തയ്യാറെടുപ്പെന്ന് വാർത്തകൾ സൂചിപ്പിക്കുന്നു. വേൾഡ് ഇൻ വേർഡ്സിന്റെ ആദ്യ വിശകലനം ഇതേക്കുറിച്ചാണ്. ഗസ യുദ്ധത്തിൽ തകർന്ന് തരിപ്പണമാവുന്നത് ഒരു നാടു മാത്രമല്ല, അവിടുത്തെ വിദ്യാഭ്യാസ രംഗം കൂടിയാണ്. കൊല്ലപ്പെടുന്നത് സ്കൂളിൽ പോവേണ്ടിയിരുന്ന നിഷ്കളങ്കരായ പൈതങ്ങളാണ്. അതേക്കുറിച്ചാണ് രണ്ടാമത്തെ വിശകലനം. അവസാനമായി ഫിലാഡൽഫിയയിലെ കാഴ്ച ബംഗ്ലാവിൽ നിന്നും ചില ആമ വാർത്തകളും. അമേരിക്കൻ സർക്കാരിന്റെ തീരുവ യുദ്ധം തുടരുക തന്നെയാണ്. ഇത് ബ്ലാക്ക് മെയിലിംഗ് ആണെന്ന് വിശേഷിപ്പിച്ച ചൈന പോരാടാൻ ഉറച്ചു തന്നെയാണ് തങ്ങളുള്ളതെന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. കഴിഞ്ഞ ആഴ്ച അമേരിക്കൻ ചുങ്കത്തിന് പകരമായി 34% താരിഫ് പ്രഖ്യാപിച്ച് നേരിട്ടൊരു പോരാട്ടത്തിനൊരുങ്ങിയ ചൈനയ്ക്ക് അത് പിൻവലിക്കാൻ അമേരിക്ക 24 മണിക്കൂർ സമയം നൽകിയിരുന്നു. ഈ പോരാട്ടത്തിന്റെ ആകെ കണക്കെടുത്ത് നോക്കിയാൽ അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ 104% ഉയരുമെന്നതാണ് അവസ്ഥ. ഏപ്രിൽ 2-ന് 50% കൂടുതൽ താരിഫ് പ്രഖ്യാപിച്ചതോടെയാണ് ഇങ്ങനെ സംഭവിച്ചത്. കോവിഡാനന്തരം ഉണർന്നെണീറ്റിട്ടില്ലാത്ത വിപണി ഏതൊക്കെ തരത്തിലായിരിക്കും തകർന്നു പോവുക എന്ന് വ്യക്തമല്ലാത്ത അവസ്ഥയിലാണ് കാര്യങ്ങളുടെ കിടപ്പ്. അതേസമയം അമേരിക്കയുടെ വെല്ലുവിളിക്കെതിരെ ശക്തമായി പ്രതികരിക്കാൻ തന്നെയാണ് ചൈനയുടെ നീക്കമെന്നാണ് വാർത്തകൾ നൽകുന്ന സൂചന. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖപത്രമായ പീപ്പിൾസ് ഡെയിലി പ്രഖ്യാപിച്ചത് അമേരിക്കൻ നികുതി നീക്കം ചൈനയ്ക്കുമേൽ ആഘാതമുണ്ടാക്കിയേക്കാം, പക്ഷേ അതുകൊണ്ട് ആകാശമൊന്നും ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല, എത്ര സമ്മർദ്ദമുണ്ടാകുന്നോ അത്രയും ഞങ്ങൾ ശക്തരാവും എന്നായിരുന്നു. അതേസമയം അന്താരാഷ്ട്ര കച്ചവട മേഖലയിൽ ലോകത്തിലെ ഏറ്റവും മോശം എതിരാളികളാണ് ചൈന എന്നും ആധുനിക ലോക ചരിത്രത്തിൽ ഏറ്റവും അസന്തുലിതമായ സാമ്പത്തിക വ്യവസ്ഥയുള്ള രാജ്യമാണ് അതെന്നുമായിരുന്നു അമേരിക്കൻ നിലപാട്. അതേസമയം ചൈനക്കാരെ ദരിദ്ര കർഷകരെന്ന് വിളിച്ച അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD വാൻസിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ചൈനയിൽ നിന്നും ഉയർന്നത്. ഫോക്സ് ന്യൂസിന് കൊടുത്ത അഭിമുഖത്തിനിടയിലാണ് ട്രംപിന്റെ നികുതി നയത്തെ അനുകൂലിക്കാനായി വാൻസ് ഇത്തരത്തിലൊരു വാചകം ഉപയോഗിച്ചത്. ചൈനയിലെ ദരിദ്ര കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ വാങ്ങാൻ അവരിൽ നിന്ന് തന്നെ അമേരിക്ക പണം കടം വാങ്ങേണ്ട അവസ്ഥയാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. വൈസ് പ്രസിഡന്റിന്റെ അജ്ഞതയും അവഗണനയുമാണ് ഈ പ്രസ്താവനയിലൂടെ വെളിപ്പെട്ടതെന്നായിരുന്നു ചൈനീസ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ. ചൈന സന്ദർശിക്കാൻ വാൻസിനെ ക്ഷണിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകൾ ചൈനീസ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു. ഞങ്ങൾ ദരിദ്ര കർഷകരായിരിക്കാം, പക്ഷേ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ മികച്ച റെയിൽ സംവിധാനമാണ് ഞങ്ങൾക്കുള്ളത്. ശക്തമായ സൈനിക സംവിധാനമാണ് ഞങ്ങളുടേത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാര്യത്തിലും ഞങ്ങൾ മുന്നേറുന്നുണ്ട്. ഡ്രോൺ സാങ്കേതിക വിദ്യയിൽ ഞങ്ങൾ ഉന്നത നിലവാരത്തിലാണ്. അത്തരത്തിലുള്ള ദരിദ്ര കർഷകർ മികച്ചവർ തന്നെയല്ലേ? ഇങ്ങനെയാണ് മറ്റൊരു സോഷ്യൽ മീഡിയ പ്രചാരണം. അമേരിക്കൻ ഹിസ്റ്റോറിക്കൽ അസോസിയേഷനും ഓർഗനൈസേഷൻ ഓഫ് അമേരിക്കൻ ഹിസ്റ്റോറിയൻസുമാണ് അമേരിക്കയിലെ രണ്ട് പ്രധാന ചരിത്ര പഠന സംഘങ്ങൾ. പ്രമുഖരായ എല്ലാ ചരിത്രകാരന്മാരും ഇതിലേതെങ്കിലും ഒന്നിൽ അംഗങ്ങളാണ്. ഇതിൽ അമേരിക്കൻ ചരിത്രം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഏറ്റവും വലിയ സംഘമായ അമേരിക്കൻ ചരിത്രകാരന്മാരുടെ സംഘടന അഥവാ organisation of American historians OH ഗസയിലെ വിദ്യാഭ്യാസ സമ്പ്രദായം തകർത്തെറിയുന്ന ഇസ്രായേലിന്റെ നടപടികൾക്കെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി പ്രമേയം പാസാക്കിയിരിക്കുന്നു. 104 പേർ പ്രമേയത്തെ അനുകൂലിച്ചപ്പോൾ വെറും 25 പേരാണ് എതിർത്തത്. ഈ സംഘടനയാണ് ജേണൽ ഓഫ് അമേരിക്കൻ ഹിസ്റ്ററി പ്രസിദ്ധീകരിക്കുന്നത്. ജനുവരിയിൽ തന്നെ അമേരിക്കൻ ഹിസ്റ്റോറിക്കൽ അസോസിയേഷനും ഇത്തരത്തിൽ പ്രമേയം പാസാക്കിയിരുന്നു. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശീയാക്രമണത്തിന്റെ കെടുതിയിൽ തകർന്നുപോയത് 12 സർവകലാശാലകളാണ്. ഇതിനു പുറമെ ഒട്ടനവധി പ്രൈമറി സെക്കൻഡറി സ്കൂളുകളും നശിപ്പിച്ചിട്ടുണ്ട്. ഒപ്പം ചരിത്ര പ്രാധാന്യമുള്ള നിരവധി പള്ളികളും ചർച്ചുകളും ലൈബ്രറികളും നശിപ്പിക്കപ്പെട്ടവയിൽ ഉൾപ്പെടും. ഗസയിലെ വിദ്യാഭ്യാസ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 400-ലധികം അധ്യാപകരും 10,000-ത്തോളം കുട്ടികളും ഇതിനകം കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്ക് അമേരിക്കൻ സർക്കാർ നൽകുന്ന പിന്തുണയിലും ഇവർ പ്രതിഷേധിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ വിവിധ സർവകലാശാലകളിൽ നടക്കുന്ന ഫലസ്തീൻ അനുകൂല പരിപാടികളിൽ പങ്കെടുക്കുന്നവർക്കെതിരെ അമേരിക്ക എടുക്കുന്ന നടപടികളിലും ഇവർക്ക് പ്രതിഷേധമുണ്ട്. അമേരിക്കയിലെ വിവിധ സർവകലാശാലകളിൽ നിന്നും നിരവധി പേരെയാണ് പുറത്താക്കുകയോ നാട് കടത്തുകയോ ചെയ്തിട്ടുള്ളത്. പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റി പോലെ നിരവധി യൂണിവേഴ്സിറ്റികൾക്ക് നൽകി വരുന്ന ധനസഹായം ട്രംപ് ഭരണകൂടം ഇതിനകം പിൻവലിച്ചിട്ടുണ്ട്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിക്ക് നൽകി വരുന്ന ഗ്രാന്റിന്റെ കാര്യത്തിലും ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമെന്ന മുന്നറിയിപ്പും ട്രംപ് ഭരണകൂടം നൽകിയിരുന്നു. ഫലസ്തീനെതിരായ യുദ്ധത്തിൽ പ്രതിഷേധിക്കുന്നു എന്നതാണ് ഇവർക്കെതിരെയുള്ള വിമർശനത്തിന് കാരണം. അമേരിക്കൻ സഹായം കിട്ടാൻ പുതിയ ചില രീതികളും സ്വഭാവങ്ങളും ഒക്കെ സ്വീകരിച്ചുകൊണ്ടാണ് പല സർവകലാശാലകളും ഇതിനിടയിൽ മുന്നോട്ട് പോകുന്നത് എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യവും അക്കാദമിക സ്വാതന്ത്ര്യവും പണയം വെച്ചേ മുന്നോട്ട് പോകാനാവൂ എന്ന അവസ്ഥയാണ് അമേരിക്കയിലുള്ളതെന്നാണ് സൂചന.
ഭയവും ഒത്തുതീർപ്പുമാണ് നമ്മുടെ മിക്ക കോളേജുകളിലും സർവകലാശാലകളിലും ഇക്കാലത്തെ നടപ്പു രീതികൾ എന്നാണ് അവസ്ഥയെന്ന് അമേരിക്കയിലെ മനുഷ്യാവകാശ പ്രവർത്തകർ കുറ്റപ്പെടുത്തുന്നുമുണ്ട്. വംശനാശം സംഭവിക്കുന്ന ആമകളാണ് ഗലാപ്പഗോസ് ആമകൾ. ഫിലാഡൽഫിയയിലെ കാഴ്ചബംഗ്ലാവിലുള്ള ഈ വിഭാഗത്തിൽപ്പെട്ട ആമയ്ക്ക് ഏകദേശം 100 വയസ്സ് പ്രായമായി കാണും. 90 വർഷമായി ഈ കാഴ്ചബംഗ്ലാവിൽ അന്തേവാസിയാണ് മോമി എന്നു പേരുള്ള ഈ പെണ്ണാമ. 1932 മുതൽ മോമി കാഴ്ചബംഗ്ലാവിലുണ്ട്. ഭർത്താവായ അബ്രാസോ കാഴ്ചബംഗ്ലാവിലെത്തിയത് 2020-ൽ. ഇപ്പോൾ ഈ കാര്യം വാർത്തയാവാൻ കാരണം 100-ാം വയസ്സിനടുത്തെത്തിയപ്പോൾ ഈ ആമകൾ രക്ഷിതാക്കളായി എന്നതുകൊണ്ടാണ്. 4 കുട്ടികൾക്കാണിവർ ജന്മം നൽകിയിരിക്കുന്നത്. 70-80 ഗ്രാം തൂക്കം വരും കുട്ടികൾക്കിപ്പോൾ. ഇവരുടെ മാതാവ് മോമിക്ക് 127-ഉം പിതാവ് അബ്രോസിന് 185 കിലോഗ്രാം ഭാരമുണ്ട്. കാഴ്ചബംഗ്ലാവിന്റെ 150 കൊല്ലത്തെ ചരിത്രത്തിൽ ഇത് ആദ്യ സംഭവമാണ്. ഗലാപ്പഗോസ് ആമകൾക്ക് 200 വർഷം വരെ ജീവിക്കാനാവുമെന്നാണ് വിദഗ്ധാഭിപ്രായം. അതായത് ഈ ആമകളിപ്പോൾ മധ്യവയസ്കരാണ് എന്ന്. കുട്ടികളെ ഇപ്പോൾ ജനങ്ങൾക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ചിട്ടില്ല. മോമി കാഴ്ചബംഗ്ലാവിലെത്തിയതിന്റെ 93-ാം വാർഷികമായ ഏപ്രിൽ 23-നായിരിക്കും ഇവയെ പൊതുജനത്തിന് മുന്നിൽ എത്തിക്കുക. നന്ദി.